ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം തിരുവചനം. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവൻ കഴിവ് നൽകി. നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. നമുക്കുണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുക. രണ്ട്, അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുക. യേശുവിന്റെ ജനനത്തിനായി ഒരുങ്ങുമ്പോൾ നമ്മുടെ കുടുംബവും വ്യക്തിപരമായ ജീവിതവുമെല്ലാം യേശു ചൈതന്യത്താൽ നിറയണം. യേശുവിനെ രക്ഷകനും നാഥനുമായി നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് നാം സ്വീകരിച്ച് അംഗീകരിച്ച് ഏറ്റുപറയണം. അവിടുത്തെ നാമം ഏറ്റവും ശക്തമായ നാമമാണ്. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 12-ാം തിരുവചനം പറയുന്നുണ്ട്, ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പൊ രക്ഷയ്ക്കായി നൽകപ്പെട്ടിരിക്കുന്ന ഈ നാമത്തിലാണ് നാം വിശ്വസിക്കുക. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 8-ാം അധ്യായം 14-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. 17-ാമത്തെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും. ഈ പരമോന്നത പദവിയിലേക്കാണ് നാം എല്ലാവരും ഉയർത്തപ്പെട്ടിരിക്കുക യേശു ക്രിസ്തുവിന്റെ ജനനത്തോടുകൂടി. നമ്മുടെ ഹൃദയങ്ങളിൽ യേശുവിനെ പൂജിക്കുവാനായിട്ട്, കർത്താവായി അംഗീകരിച്ചേറ്റു പറയുവാനായിട്ട്, അവിടുത്തെ നാമത്തിന്റെ ശക്തി തിരിച്ചറിയുവാനായിട്ട് ഏവർക്കും ഇടയാകട്ടെ. കൂടുതൽ കൂടുതൽ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും എല്ലാം ഒരുക്കി അവിടുത്തെ വരവിനായി കാത്തിരിക്കാം. കർത്താവെ, നിന്നെ എപ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ രാജാവായി സ്വീകരിക്കുവാൻ, രക്ഷകനായി സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പന്ഥാവുകളിൽ നിന്റെ നാമത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.